പാവപ്പെട്ട മിസ്കീന്മാർക്ക് ഭക്ഷണം പ്രായച്ചിത്തമായി നൽകി നോമ്പ് ഉപേക്ഷിക്കാമെന്നുമാണ് ഇദ്ദേഹം പറയുന്നത് പരിശുദ്ധമായ ഖുർആാനിലെ സൂറത്തുൽ ബക്കറയിലെ നൂറ്റി എൺപത്തിനാലാമത്തെ ആയത്തിനെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ടാണ് അദ്ദേഹം ഇത് പറയുന്നത് പ്രസ്തുത ആയത്തിന്റെ തഫ്സീറുകൾ നോക്കിയാൽ നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും റമദാൻ മാസത്തിൽ നോമ്പ് നിർബന്ധമാക്കപ്പെട്ട തുടക്കകാലത്ത് നോമ്പ് അനുഷ്ഠിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് നോമ്പ് അനുഷ്ഠിക്കുകയും നോമ്പ് ഒഴിവാക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് പാവപ്പെട്ടവർക്ക് ഭക്ഷണം പ്രായശ്ചിത്തമായി നൽകി നോമ്പ് ഉപേക്ഷിക്കാനുമുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു നമ്മുടെ മൗലവി ഓതിയ ആയത്തിന്റെ തൊട്ട് താഴെ സൂറത്തുൽ ബക്കറയിലെ നൂറ്റി എൺപത്തി അഞ്ചാമത്തെ ആയത്ത് അള്ളാഹു താല ഇറക്കിയതോടുകൂടി ഈ നിയമം ദുർബലമാക്കപ്പെട്ടു ഫമൻ ഷഹിദ ഷഹിദിങ്കൽ യെസും പരിശുദ്ധമായ റമദാൻ മാസത്തിൽ നിങ്ങളിൽ നിന്ന് സന്നിഹിതരായവർ നോമ്പ് അനുഷ്ഠിച്ചു കൊള്ളട്ടെ ഈ ആയത്തിറങ്ങിയതോടുകൂടി നമ്മുടെ മൗലവി പറഞ്ഞ നിയമം ദുർബലമാക്കപ്പെട്ടു ഇത് ഏതുപോലെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം പരിശുദ്ധമായ ഖുർആാനിൽ മദ്യനിരോധനവുമായി ബന്ധപ്പെട്ട് മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് പരിശുദ്ധമായ ഖുർആനിന്റെ വചനങ്ങൾ ഇറങ്ങിയിട്ടുള്ളത് ആദ്യമായി അള്ളാഹു സുബാന സൂറത്തുൽ ബക്കറയിലെ ഇരുന്നൂറ്റി പത്തൊൻപതാമത്തെ ആയത്തിലൂടെ പറഞ്ഞു എസ് അലൂന നബിയെ അങ്ങയോട് അവർ മദ്യത്തെക്കുറിച്ചും ചൂതാട്ടത്തെക്കുറിച്ചും ചോദിക്കുന്നു കുൽ ഫി ും അങ് പറയുക അവ രണ്ടിലും ഗുരുതരമായ കുറ്റമുണ്ട് ജനങ്ങൾക്ക് ചില പ്രയോജനങ്ങളുമുണ്ട് എന്നാൽ അവയിലെ കുറ്റമാണ് പ്രയോജനത്തെക്കാൾ വലുത് മദ്യ ബന്ധപ്പെട്ട രണ്ടാം ഘട്ടത്തിൽ അള്ളാഹു സുബാന ഹാല പരിശുദ്ധമായ ഖുർആാനിലെ സൂറത്തുൻ നിസാ ഇലെ നാൽപ്പത്തി മൂന്നാമത്തെ ആയത്തിലൂടെ പറയുന്നു നിങ്ങൾ ലഹരി ബാധിച്ചവരായിരിക്കെ നിസ്കാരത്തെ സമീപിക്കരുത് മദ്യ ബന്ധപ്പെട്ട അന്തിമ വിധി അള്ളാഹു താല അവതരിപ്പിച്ചത് സൂറത്തുൽ മാിതയിലെ തൊണ്ണൂറാമത്തെ ആയത്തിലൂടെയാണ് ഇന്നമൽ ഹു മദ്യവും ചൂതാട്ടവും പ്രതിഷ്ഠയും പ്രശ്നം വയ്ക്കലുമെല്ലാം പൈശാചിക പ്രവർത്തനങ്ങളിൽപ്പെട്ടതാണ് അതിനാൽ വിജയം വരിക്കാൻ വേണ്ടി അതെല്ലാം ഉപേക്ഷിക്കുക മദ്യ ബന്ധപ്പെട്ട അന്തിമ വിധിയാണിത് ഇപ്പോൾ ഒരാൾ പറയുകയാണ് മദ്യം ഉപയോഗിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല നിസ്കരിക്കാൻ പോകുമ്പോൾ മാത്രമേ മദ്യം ഉപയോഗിക്കാൻ പാടില്ലാത്തതുള്ളൂ ബാക്കി സമയത്തൊക്കെ നമുക്ക് മദ്യം യഥേഷ്ടം ഉപയോഗിക്കാവുന്നതാണ് പരിശുദ്ധമായ ഖുർആാനിലെ സൂറത്ത് നിസയിലെ നാൽപ്പത്തി മൂന്നാമത്തെ ആനത്തിൽ അള്ളാഹുത്താല പറയുന്നത് നിങ്ങൾ ലഹരി ബാധിച്ചവരായിരിക്കും നിങ്ങൾ നിസ്കാരത്തെ സമീപിക്കരുത് എന്നാണ് അള്ളാഹുത്താല പറഞ്ഞിരിക്കുന്നത് അപ്പോൾ ലഹരി ബാധിച്ചവരായിരിക്കേ നിസ്കാരത്തെ സമീപിക്കരുത് എന്നേ ഉള്ളൂ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് സമീപിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല നിസ്കാരത്തിലല്ലാത്ത സമയത്ത് സംസ്കാരത്തിനെ സമീപിക്കാൻ ഉദ്ദേശിക്കാത്ത മറ്റു സമയങ്ങളിലൊക്കെ ലഹരി ഉപയോഗിക്കുന്നത് കൊണ്ട് യാതൊരു കുഴപ്പവും ഇല്ല എന്നൊരാൾ പറഞ്ഞാൽ അതെങ്ങനെ ഉണ്ടാകും വിശുദ്ധമായ ഖുർആാനിൻ്റെ വിശുദ്ധ വചനങ്ങളുടെ അവതരണ പശ്ചാത്തലങ്ങൾ ഒന്നും മനസ്സിലാക്കാതെ കേവലം വാക്കുകളുടെ അർത്ഥങ്ങളിലേക്ക് മാത്രം നോക്കി തന്നിഷ്ടപ്രകാരം ഖുർആാൻ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്നവരാണ് ഇത്തരത്തിലുള്ള വലിയ ദുരന്തങ്ങൾ സൃഷ്ടിക്കുന്നത് പ്രിയപ്പെട്ട വിശ്വാസികൾ ഇത്തരത്തിലുള്ള മൗലവിമാരുടെ വികലമായ ആശയങ്ങളിൽ പെട്ടുപോകാതെ സൂക്ഷിക്കുക നമ്മുടെ വിശ്വാസവും നമ്മുടെ നോമ്പും നമ്മുടെ കർമ്മങ്ങളുമൊക്കെ ഇത്തരത്തിലുള്ള മൗലവിമാരുടെ ജൽപ്പനങ്ങൾ കേട്ട് നാം നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക